അപ്പം ഞങ്ങൾ ഫാമിലി ആയിട്ട് ഒരു കല്യാണം കൂടാൻ പോണതാണ്. ലിവർപൂളിലാണ്. ഞങ്ങൾ താമസിക്കുന്നിടത്തുനിന്ന് ഒരു 4-5 മണിക്കൂർ ഡ്രൈവ് ഉണ്ട്. അപ്പോൾ നമ്മൾ നീതുവിൻ്റെ ഒരു അങ്കിളിൻ്റെ മോളുടെ കല്യാണമാണ്. അപ്പോൾ അതിനു വേണ്ടി ഞങ്ങൾ രാവിലെ തന്നെ ഒരു 8 മണിയായപ്പോഴേക്കും എല്ലാം പാക്ക് ചെയ്ത് റെഡിയായി കാറെടുത്ത് നേരെ അങ്ങോട്ട് വെച്ച് പിടിക്കാനുള്ള പരിപാടിയായിരുന്നു. സംഗതി അടിപൊളി ഡ്രൈവാണ്. ഞങ്ങൾ നേരെ ഒരു 3 മണിക്കൂർ സ്ട്രേറ്റ് ഡ്രൈവ് എടുത്തു. അത് കഴിഞ്ഞ് ദേ നേരെ ഈ കാണുന്ന ഒരു സർവീസിൽ നിർത്തി. കാരണം അവർക്കൊന്ന് ടോയ്ലറ്റിൽ പോകണം എന്നൊക്കെ പറഞ്ഞപ്പോൾ ഒന്ന് ഫ്രഷ് ആവുകയും ചെയ്യാം എന്ന് വിചാരിച്ചിട്ട് നമ്മളൊരു സർവീസിൽ നിർത്തി. ഈ സർവീസ് തനി ഗംഭീരമാണ്. കാരണം 2 മണിക്കൂർ അവിടെ ഫ്രീ സ്റ്റേ ഉണ്ട്. അത് കഴിഞ്ഞ് മാത്രം നമ്മൾ പൈസ കൊടുത്താൽ മതി. അതല്ലാതെ പൈസ ഒന്നും കൊടുക്കണ്ട, ഫ്രീ ആണ്. അവിടെ പെട്രോൾ പമ്പിന് പെട്രോൾ പമ്പ്, പിന്നെ KFCക്ക് KFC, electric ചാർജിനുള്ള charging station, play station, അങ്ങനെ ഇഷ്ടംപോലെ സർവീസുകളും കാര്യങ്ങളും എല്ലാം ഉണ്ട് ആ സർവീസ് സെൻറ്ററിൽ, സർവീസിൽ. അപ്പോൾ ഞങ്ങളവിടെ ഒന്ന് കയറി ഈ കാണുന്ന പോലെ വണ്ടി ഒന്ന് പാർക്കൊക്കെ ചെയ്ത് ഒന്ന് സൈസാവാം, ഒന്ന് സെറ്റാവാം. അപ്പോൾ അവർക്ക് ഞങ്ങൾക്കൊന്ന് ബാത്റൂമിലൊക്കെ പോകണമെങ്കിൽ ബാത്റൂമിൽ പോവാം, ഭക്ഷണം കഴിക്കണമെങ്കിൽ ഭക്ഷണം കഴിക്കാം. അപ്പോൾ അതിനൊക്കെ വേണ്ടി ഒന്ന് നിർത്തി. പിന്നെ 3 മണിക്കൂർ നേരെ ഇരിക്കുമ്പോൾ ഇനി പിന്നെ 2 മണിക്കൂർ കൂടി ഡ്രൈവ് ഉണ്ട്. അപ്പോൾ പിന്നെ നമ്മൾ ഒന്ന് കയ്യും കാലൊക്കെ ഒന്ന് നിവർത്താലോ എന്ന് വിചാരിച്ചിട്ട് നിർത്തിയതാണ്. എന്തുകൊണ്ടും നല്ലൊരു അടിപൊളി പരിപാടിയാണ് ഇതേപോലെ ഒരു ലോങ് ഡ്രൈവൊക്കെ പോകുമ്പോൾ ഇതേപോലെ സർവീസുകളുള്ളത്. ഇപ്പോൾ ഞങ്ങൾ അകത്തുനിന്ന് കയറി രണ്ടുപേരെയും നമ്മളൊന്ന് മസാജിങ്ങിന് ഇരുത്തി. 3 മിനിറ്റ് മസാജ് ചെയ്യാൻ വെറും 100 രൂപയുള്ളൂ. 100 അല്ല, ഒരു പൗണ്ട് എന്ന് പറയുമ്പോൾ നമ്മുടെ നാട്ടിലെ ആ ഒരു പൈസ അത്രേ ഉള്ളൂ. പക്ഷേ അത് നല്ലൊരു അടിപൊളിയായിരുന്നു. നല്ല അടിപൊളിയായിട്ട് ബാക്കിൽ നല്ല ടൈറ്റായിട്ട് മസാജൊക്കെ ചെയ്ത് തരും.
ലച്ചുനൊന്നും മനസ്സിലാവില്ല.
പിന്നെ അവിടെ നിന്ന് തന്നെ ഞങ്ങളൊരു KFC പറഞ്ഞു. KFC എവിടെ പോകുമ്പോഴായാലും നമുക്കിപ്പോൾ പെട്ടെന്ന് കഴിക്കാൻ പറ്റിയത് മെക്ഡി അല്ലെങ്കിൽ KFC ആണ്. കമ്പാരിറ്റീവ്ലി ചീപ്പുമാണ്, അത്യാവശ്യം ഗുഡുമാണ്. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് ഭക്ഷണമൊക്കെ കഴിച്ചു. പിന്നെയും ഡ്രൈവ് സ്റ്റാർട്ട് ചെയ്തു. ഇനി നമുക്ക് ഏതാണ്ടൊരു 1.5 മണിക്കൂറിന് മുകളിൽ ഓടാനുണ്ട്. എന്തായാലും ഇവിടുത്തെ ലോങ് ഡ്രൈവ് പോകുമ്പോൾ നമുക്കുള്ള ഗുണം എന്ന് വെച്ചാൽ സ്ട്രെയിറ്റ് റോഡുകളാണ്. നമുക്ക് വേറെ എങ്ങും തിരികെയും പിടിക്കൊന്നും വേണ്ട. നേരെ ഒരു 60-70 മൈൽ സ്പീഡിനകത്ത് അങ്ങോട്ട് കണ്ടിന്യൂ മെയിൻറ്റെയിൻ ചെയ്താണ്ട് പോയാൽ മതി. അപ്പോൾ ഞങ്ങളങ്ങനെ ഓടി ഓടി അവിടെ എത്തി. അവിടെ എത്തിയപ്പോഴേക്കും പള്ളിയിലെ പരിപാടികളൊക്കെ ഏകദേശം പകുതിയായിണ്ടായി. പിന്നെ നമുക്ക് അവിടെ നിൽക്കാൻ പറ്റിയില്ല, I mean video എടുക്കാൻ പറ്റിയില്ല, കാരണം കുഞ്ഞിടന്ന് കരച്ചിലായിരുന്നു.
പുള്ളിയെ മുമ്പിൽ വിളിച്ചേ.
അപ്പോൾ അത് കാരണം പരിപാടി കഴിഞ്ഞ് നമ്മൾ പള്ളിയിലെ പരിപാടി കഴിഞ്ഞ് നേരെ അവർ പള്ളിയുടെ ഫ്രണ്ടിലേക്ക് ചെന്ന് നമുക്കെന്താ, അപ്പോൾ അവിടെ പള്ളിയുടെ ഫ്രണ്ടിൽ നമുക്ക് സിനിമയിലൊക്കെ കാണുന്ന പോലെ എല്ലാവരും വരി വരിയായി നിന്ന് നവവധൂവരന്മാർ വരുമ്പോൾ പൂക്കളൊക്കെ എറിഞ്ഞ് ആ ഒരു പരിപാടി പ്ലാൻ ചെയ്തിട്ട് നമ്മളെല്ലാവരും അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുന്നതാണ്. നമ്മൾ ആദ്യമായിട്ടാണ് ഇങ്ങനെ UK വന്നിട്ട് ഇങ്ങനെ നല്ലൊരു വലിയ ഗ്രാൻഡായിട്ടുള്ള ഒരു പരിപാടി അറ്റൻഡ് ചെയ്യണത്. അപ്പോൾ അതിൻ്റെ എക്സൈറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. ഒരുപാട് ഒരു 10 300-400 ആളുടെ പരിപാടി തന്നെയായിരുന്നു ആ ഒരു കല്യാണത്തിനുണ്ടായത്. ഓൾമോസ്റ്റ് 80% ആൾക്കാരും മലയാളികൾ തന്നെയായിരുന്നു. അപ്പോൾ അത് ഞങ്ങളെല്ലാവരും ലൈൻ ലൈനായി ഇങ്ങനെ നിന്നു. അവരൊക്കെ അതേ ഇറങ്ങി വരുന്നു. അപ്പോൾ നമ്മൾ പൂക്കളൊക്കെ വാരി എറിയാൻ വേണ്ടി ലച്ചും നിച്ചും നീതും എല്ലാവരും കൂടി ഇതേപോലെ പൂക്കളൊക്കെ വാരി എറിഞ്ഞും എല്ലാവരും കൂടി അടിപൊളിയായിട്ട് ഹാപ്പിയായിട്ട് ആ ഒരു പരിപാടി സെറ്റ് ചെയ്യായിരുന്നു. ഇതിനകത്ത് ഞാൻ നോക്കി കഴിഞ്ഞാൽ ഇഷ്ടംപോലെ ക്യാമറമാന്മാരുടെ ബഹളമാണ്. എവിടെ നോക്കിയാലും ക്യാമറമാന്മാരായിരുന്നു. ഇഷ്ടംപോലെ എല്ലാ ആംഗിളിലും അവർ പരിപാടികളൊക്കെ കവർ ചെയ്യുന്നുണ്ടായിരുന്നു. നല്ല അടിപൊളി പരിപാടിയും കാര്യങ്ങളും അത്യാവശ്യം നല്ല അടിപൊളി ക്ലൈമറ്റും ആയിരുന്നു അന്നത്തെ ദിവസം. വലിയ കാര്യമായിട്ട് മഴയോ കാര്യങ്ങളൊന്നും ഉണ്ടായില്ല. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം നല്ല മഴയായിട്ട് ഞങ്ങൾ ഒരു ദിവസം അവിടെ സ്റ്റേ ചെയ്ത് നമുക്ക് വേണ്ടിയിട്ട് വീടും കാര്യങ്ങളൊക്കെ അവർ അറേഞ്ച് ചെയ്ത് തന്നായിരുന്നു. അപ്പോൾ അവിടെ ഒരു ദിവസം സ്റ്റേ ചെയ്തു. അപ്പോൾ പിറ്റേ ദിവസം ഭയങ്കര മഴയായിരുന്നു. പിന്നെ ഈ കാണുന്നതാണ് നമ്മുടെ ഒരു ഹോള്, കല്യാണ ഫംഗ്ഷന് വേണ്ടി, ആ വെഡിങ് ഫംഗ്ഷന് വേണ്ടിയിട്ട് അവരെടുത്തിരുന്ന ഹോള്. അവിടുത്തെ ലിവർപൂൾ സെൻറ്ററിൽ തന്നെയുള്ള സെന്റ് ജോർജ് ഹോളാണ്. അതൊരു അത്യാവശ്യം ഭയങ്കര ഒരു പഴയതെല്ലാം പുരാതനമായ ഒരു അടിപൊളി ഒരു കൊട്ടാരം എന്നൊക്കെ പറയാവുന്ന രീതിയിനകത്ത് വലിയൊരു ഹോളാണ്. ഇതേപോലത്തെ പരിപാടികൾക്ക് വേണ്ടിയുള്ള ഒരു ഹോളാണ്. അപ്പോൾ അതിന് നേരെ ഓപ്പോസിറ്റ് നമുക്ക് എംപയറിൻ്റെ തിയേറ്ററും കാര്യങ്ങളും അടിപൊളി സിറ്റി. നമുക്ക് ശരിക്കും പറഞ്ഞാൽ ലിവർപൂൾ സിറ്റി സെൻറ്ററിൻ്റെ അകത്താണ് നമ്മുടെ പരിപാടി നടക്കണേ. അപ്പോൾ നമ്മൾ വന്നപ്പോൾ തന്നെ അടിപൊളി ഒരു welcome drink, wine, juice, അതിൻ്റെ കൂട്ടത്തിൽ കിടന്നെ ഏറ്റവും നീതുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഒരു ചിരട്ടയിൽ കുത്തുപൊറോട്ട വന്നിട്ടുണ്ടായിരുന്നു. അത് നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. അവൾക്ക് ഭയങ്കര ഇഷ്ടമായി കുത്തുപൊറോട്ട. അത് ചിരട്ടയിൽ കൊടുത്തു കഴിഞ്ഞപ്പോൾ അത് എന്താ ഒരു ഭയങ്കര ഒരു കൗതുകമായിരുന്നു. അത് കഴിഞ്ഞ് അതിൻ്റെ കൂടെ നമുക്കൊരു ചെറിയൊരു എന്താ പറയുക, ഒരു ചെറിയ കുഞ്ഞൊരു മിനി ബർഗർ പോലത്തെ ഒരു സെറ്റപ്പും കാര്യങ്ങളൊക്കെ ലാമ്പിൻ്റെ ഉണ്ടായിരുന്നു. പിന്നെ ഈ കാണുന്ന പോലെ ഇവർ ഈ സെറ്റപ്പ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. കാരണം എല്ലാവർക്കും നമ്മൾ ഇൻവൈറ്റ് ചെയ്ത എല്ലാവരെയും അവർ ലിസ്റ്റ് ഔട്ട് ചെയ്തിട്ട് അവർക്ക് ടേബിൾ അറേഞ്ച്മെന്റ്സ് എല്ലാം കൊടുത്ത് ഒരു ടേബിളിൽ എത്ര ആൾക്കാർ ഇരിക്കണം, ആരൊക്കെ ഇരിക്കണം, ഏത് ചെയറിലിരിക്കണം, അതെല്ലാം അവർ പ്ലാൻ ചെയ്ത് അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞങ്ങൾക്കും അതേപോലെ എല്ലാവരും ഇതേപോലെ തന്നെ നോട്ടീസ് ബോർഡിൽ പോയി നോക്കിയിട്ട് അവരവരുടെ ടേബിൾ ഏതാണെന്ന് കണ്ടുപിടിക്കണം. അപ്പോൾ ഞങ്ങളും പോയി നോക്കി, ടേബിൾ നമ്പർ 11 ആണ് ഞങ്ങൾക്ക് കിട്ടിയത്.
ഫോട്ടോ എടുക്കട്ടെ പറഞ്ഞു.
ഇതിനു മുമ്പ് ഇതേപോലെ ഞാനൊരു ബോർഡിൽ പേരുണ്ടോ പേരുണ്ടോ എന്ന് ഞാൻ അത്രയ്ക്ക് അത്യാവശ്യമായിട്ട് നോക്കിയത് എൻ്റെ +1 +2 റിസൾട്ടായിട്ട് വരുമ്പോഴാണ്. നോട്ടീസ് ബോർഡിൽ പേരുണ്ടോ, പാസ്സായോ തോറ്റോ എന്നറിയാൻ വേണ്ടിയുള്ളൊരു സെറ്റപ്പാണ് എനിക്ക് ഓർമ്മ വന്നത്. പിന്നെ അതേപോലെ ഹോളിൽ കയറി ഞങ്ങളുടെ ടേബിൾ അന്വേഷിച്ചുള്ള ഒരു നടത്തത്തിലായിരുന്നു. ഏകദേശം ഒരു 40ഓളം ടേബിള്, 36ഓ 40ഓ ടേബിളുകളെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു ടേബിളിൽ അറൗണ്ട് ഒരു 10 പേർക്ക് ഇരിക്കാവുന്ന രീതിയിലാണ് അവർ പ്ലാൻ ചെയ്തായിരുന്നത്. അടിപൊളി ഫുഡ് കാര്യങ്ങൾ, അവരുടെ ആ ഹോളിൻ്റെ അകത്ത് ഇന്ത്യ എന്താ പറയുക ഒരു സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഗംഭീരമായിരുന്നു. തനി രാജകീയം, എല്ലാം തനി രാജകീയമായിരുന്നു. അപ്പോൾ നമ്മളൊക്കെ നാട്ടിൽ സാധാരണ, നാട്ടിൽ നിന്നല്ല, ഞാനിങ്ങനെ ഇത്രയും വലിയൊരു പരിപാടി അറ്റൻഡ് ചെയ്തിട്ടില്ല.
എവിടെ ടേബിൾ 11?
അപ്പോൾ ഇതൊക്കെ വെച്ചൊരു വലിയൊരു പുതിയൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. എല്ലാം അടിപൊളി, വെൽ ഡെക്കറേറ്റഡ്, എന്താ പറയുക, വെൽ ഓർഗനൈസ്ഡ് ആയിരുന്നു എല്ലാ പരിപാടിക്കും. കറക്റ്റ് 2 മണിക്ക് കല്യാണം, പള്ളിയിലെ കെട്ട് കാര്യങ്ങളൊക്കെ 2 മണിക്ക്.
ആ റാംബാക്കിയുടെ നടക്കേണ്ടി വരും. ഞാൻ അന്വേഷിച്ചിട്ട്
അത് കഴിഞ്ഞിട്ട് നേരെ പള്ളിയുടെ ഫ്രണ്ടിൽ ആ പുഷ്പവൃഷ്ടി എന്ന് പറഞ്ഞ പരിപാടി, പെൻഡൽ ത്രോയിങ്.
നിങ്ങളിങ്ങോട്ട് നോക്കിയേ. ആ പോട്ടെ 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 പോട്ടെ.
പിന്നെ അതേപോലെ ആ പരിപാടിയുടെ ഒത്ത നടുക്ക് തന്നെ അവരൊരു DJയുടെ ഫ്ലോർ ഇട്ടിട്ടുണ്ടായിരുന്നു. ഭയങ്കര ലൈറ്റിങ്ങും കാര്യങ്ങളും ഫുൾ സെറ്റായിരുന്നു എല്ലാം.
എടി 11 അവിടെ ആയിരിക്കും.
എന്താ പറയുക, അത്യാവശ്യം എല്ലാം കൺട്രോൾ ചെയ്യാൻ വോളണ്ടിയേഴ്സും കാര്യങ്ങളും, പിന്നെ അവരുടെ കാറ്ററിംഗ് ഒക്കെ അടിപൊളി കാറ്ററിംഗ് ആയിരുന്നു. അവരുടെ സർവീസ് എല്ലാം സൂപ്പർ സർവീസ് ആയിരുന്നു. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഇത്രയും ഓർഗനൈസ്ഡ് ആയിട്ട് ഒരു പരിപാടി ഇവിടെ അറ്റൻഡ് ചെയ്യണേ. അപ്പോൾ ഞാൻ നമുക്ക് നമ്മുടെ ടേബിൾ അന്വേഷിച്ച് അന്വേഷിച്ച് നടന്നു. ഒട്ടുമിക്ക ആൾക്ക് എല്ലാ ടേബിളിലും ഒരു 90% മലയാളികൾ തന്നെയാണ്. പിന്നെ നമുക്ക് ഇവിടുത്തെ ആൾക്കാരും കുറച്ച് പേരൊക്കെ ഉണ്ടായി. അങ്ങനെ ഫൈനലി ഞങ്ങൾ ഞങ്ങളുടെ ടേബിൾ കണ്ടുപിടിച്ചു, ടേബിൾ നമ്പർ 11. അതിനകത്ത് നോക്കുമ്പോൾ എന്താ, ദേ ലച്ചുവിൻ്റെ പേര് എഴുതി വെച്ചേക്കണു, പിന്നെ നീതുവിൻ്റെ പേര് എഴുതി വെച്ചേക്കണു, എൻ്റെ പേര് എഴുതി വെച്ചേക്കണു. അങ്ങനെ നമുക്ക് കറക്റ്റായിട്ടുള്ള ഒരു സീറ്റ് കിട്ടി. അപ്പോൾ അതിനകത്ത് തന്നെ അവർ എന്താ ഒരു സ്റ്റാർട്ടേഴ്സിനുള്ളതും പിന്നെ മെയിൻ കോഴ്സിനുള്ളതും അങ്ങനെയുള്ള എല്ലാം അവർ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അവരുടെ തന്നെ ലേബലിലുള്ള സെവൻ സീസ് എന്നുള്ള ഒരു കാറ്ററിങ്ങിൻ്റെ ലേബൽ വെച്ച എല്ലാ പരിപാടികളും, എല്ലാ വെള്ളം, അത് ഇത്, അങ്ങനെ എല്ലാം കൊണ്ടും ഒരു അടിപൊളി എന്താ ഒരു സൂപ്പർ എക്സ്പീരിയൻസ് ആയിരുന്നു. അപ്പോൾ നമ്മൾ ഇനി എന്തായാലും വന്ന ദിവസം തന്നെ തിരിച്ചു പോക്ക് നടക്കാത്ത കാരണമാണ് നമ്മളിവിടെ സ്റ്റേ അവർ അറേഞ്ച് ചെയ്ത് തന്നായിരുന്നു. അപ്പോൾ തന്നെ അങ്കിള് നമുക്ക് വീടും കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്ത് തന്നായിരുന്നു Airbnbയുടെ. അപ്പോൾ അതിൻ്റെ വീഡിയോ ഇതിൻ്റെ തൊട്ട് പുറകെ വീടിൻ്റെ ഒരു വിഷ്വലും കാര്യങ്ങളൊക്കെ ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ഒരു എക്സ്ട്രാ ആയിട്ടൊരു വീഡിയോ കൂടി എനിക്ക് ചെയ്യണമെന്നുണ്ട്. കാരണം അതൊരു നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. ഇപ്പോൾ എവിടെയായാലും നമ്മൾ ഫാമിലിയൊക്കെ ആയിട്ട് പോകുമ്പോൾ നമുക്ക് സ്വന്തം വീട് പോലെ കയറി ചെന്ന് ഉപയോഗിക്കാനും കാര്യങ്ങൾക്കും എല്ലാം അടിപൊളിയായിരുന്നു. അപ്പോൾ ഇനിയിപ്പോൾ ഇവിടുത്തെ പരിപാടി ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്യാറായി ഓൾറെഡി. ഇനിയിപ്പോൾ അധികം നേരം നമുക്ക് വെയിറ്റിംഗ് ഇല്ല. ഇപ്പോൾ ഏകദേശം അവിടെ 7 മണി അറേഞ്ച് ആയിരുന്നു. അപ്പോൾ നമുക്ക് 11 മണി വരെയാണ് ഈ ഫംഗ്ഷൻ പറഞ്ഞേക്കണേ. 10 മണിക്ക് DJ start ചെയ്യുന്ന രീതിയിൽ അവർ ഏറ്റവും ലാസ്റ്റിൽ പ്ലാൻ ചെയ്തിട്ടുണ്ട് DJ. അതിൻ്റെ ഇടയ്ക്കൂടെ തന്നെ ഇഷ്ടംപോലെ പരിപാടികൾ വേറെ അവർ ഓർഗനൈസ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ഇടയിൽ ലച്ചുവിനൊക്കെ ആണെങ്കിൽ ഭയങ്കര ഇഷ്ടം, ഇടയ്ക്കിടയ്ക്ക് ഡാൻസ് ഫ്ലോറിൽ പോവുക, ഡാൻസ് കളിക്കുക, അങ്ങനെ കൂടി ഫുൾ ഒരു എൻജോയ്മെൻറ്റ് ഡേ ആയിരുന്നു. ഇപ്പോൾ ഈ കാണുന്ന പോലെ ഇപ്പോൾ വരുന്നതാണ് നമ്മുടെ നവവരൻ്റെ ഡാഡിയും മമ്മിയാണ് വരുന്നത്. അപ്പോൾ ഇതേപോലെ അവർ വരുന്നുണ്ട് ഗ്രൂപ്പായിട്ട്, പിന്നെ ഫ്രണ്ട്സ് വരുന്നുണ്ട്, അങ്ങനെ എല്ലാവരും വരുന്നുണ്ട്. അപ്പോൾ ഇതിനൊക്കെ ഓരോ ബാക്ക്ഗ്രൗണ്ടിൽ ഓരോ സെപ്പറേറ്റ് പാട്ടൊക്കെ കൊടുത്തിട്ട് ഒരു അടിപൊളി പാർട്ടി വൈബ് തന്നെ ക്രിയേറ്റ് ചെയ്തിട്ട് സൂപ്പർ പരിപാടിയായിരുന്നു. അപ്പോൾ ഇതൊക്കെ ഞങ്ങളിങ്ങനെ ഫുള്ള് മാക്സിമം എൻജോയ് ചെയ്ത് ഇതിപ്പോൾ ഒരു പുതിയൊരു എക്സ്പീരിയൻസ് അല്ലായിരുന്നു ഇങ്ങനെ പോയി ഇതൊക്കെ ചെയ്യാൻ വേണ്ടി. അപ്പോൾ ഞാൻ അവിടെ തന്നെ ഇരുന്ന് കുറേ ചുമ്മാ നാലാളെ കാണിക്കാൻ വേണ്ടിയിട്ട് സ്റ്റാറ്റസൊക്കെ ഇട്ടുകൊണ്ടിരുന്നു. പിന്നെയാണെന്നൊരു വീഡിയോ ചെയ്യാം. അപ്പോൾ കല്യാണം നടന്നിട്ടിപ്പോൾ ഒരു 3-4 ദിവസമായി ഞങ്ങൾ പോയി വന്നിട്ട്. സമയം ഉണ്ടായാലും ഒരു വീഡിയോ ചെയ്ത് ഇടാനൊക്കെ ആയിട്ട്. പിന്നെ ഞാൻ വീഡിയോ ഇടലൊക്കെ നിർത്തിയിരിക്കണായിരുന്നു. അപ്പം ഇനിയിപ്പോൾ പയ്യെ ഒന്നേന്ന് തുടങ്ങണം. അത് കാരണം കൊണ്ട് ഇങ്ങനെ പയ്യെ ഓരോ വീഡിയോ ഇങ്ങനെ സോർട്ട് ചെയ്തുകൊണ്ടിരിക്കണം. അപ്പം അങ്ങനെ അവരെല്ലാവരും ഇങ്ങനെ ഓരോ ഭയങ്കര സന്തോഷത്തിലും ഹാപ്പിയായിട്ടും ഇങ്ങനെ ഓരോ ഓർഗനൈസ് ചെയ്ത രീതിയിൽ പ്ലാൻ ചെയ്ത രീതിയിൽ നേരെ നേരെ ഓരോ പരിപാടികൾ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം ഇതിൻ്റെ ഇടയിൽ കൂടെ അവർ സ്റ്റാർട്ടേഴ്സ് ഇടയ്ക്ക് കുറച്ച് കഴിയുമ്പോൾ സ്റ്റാർട്ടേഴ്സ് കൊണ്ടുവന്നായിരുന്നു. പിന്നെ അത്യാവശ്യം ഡ്രിങ്ക്സും കാര്യങ്ങളൊക്കെ നമുക്ക് കോർണറിൽ അവർ അതിന് വേണ്ടി തന്നെ ഒരു ബാർ കൗണ്ടർ സെറ്റ് ചെയ്തിട്ടുണ്ടായി. അപ്പോൾ ഈ കാണുന്ന പോലെ എല്ലാവരും ഭയങ്കരമായിട്ട് അടിച്ച് പൊളിച്ച് ഡാൻസും പാട്ടും എന്തൊക്കെയായിരുന്നു ബഹളം, എല്ലാവരും ഫുൾ ഓൺ എനർജി ആയിരുന്നു അന്നൊരു ദിവസം ഫുള്ള്. അന്ന് പിന്നെ അങ്കിള് പറഞ്ഞത് ഈ പരിപാടി എല്ലാം അവസാനിച്ച് വീട്ടിൽ പോയപ്പോൾ ഏകദേശം 2 മണി കഴിഞ്ഞെന്നാണ് പുള്ളി രാവിലെ ഞങ്ങൾ വീട്ടിൽ പോയപ്പോൾ പറഞ്ഞത്.
അപ്പോൾ ഇതിങ്ങനെ ഒന്ന് ഓർഗനൈസ് ചെയ്ത് ഇതൊന്ന് പരിപാടി തീർത്തെടുക്കാൻ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ടാകും അവരെല്ലാവരും. ഉറക്കം കളഞ്ഞ് 4 ദിവസത്തെ പരിപാടിയായിരുന്നു മൊത്തം. ഒരു ദിവസം എൻഗേജ്മെന്റ്, പിന്നെ പ്രാക്ടീസ്, പിന്നെ അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ആയിട്ട് 4 ദിവസം നീണ്ടു നിന്നൊരു പരിപാടിയായിരുന്നു. ഞങ്ങളെ ജോലിയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് നമ്മൾ കറക്റ്റ് വെഡ്ഡിങ് ഡേയിലാണ് ഞങ്ങൾക്ക് എത്താൻ പറ്റുള്ളൂ. ഒരു ദിവസം മുമ്പേ പോകേണ്ടതായിരുന്നു, കാരണം ഞങ്ങൾ മൊത്തം മിസ് ചെയ്തു. പിന്നെ ലിവർപൂളിലൊക്കെ ഒന്ന് കറങ്ങണം എന്ന് വിചാരിച്ചായിരുന്നു. അപ്പോൾ ടൈമിങ്ങും കാര്യങ്ങളൊക്കെ നോക്കി വെച്ച് നമുക്ക് ഒരു ദിവസം അവിടെ നിൽക്കാൻ പറ്റുള്ളൂ. പിറ്റേ ദിവസം നമ്മൾ തിരിച്ച് പോരേണ്ടി വന്നു. നമ്മുടെ ഈ അവരുടെ ഫ്രണ്ട്സിൻ്റെ ഇടയിൽ ഫീമെയിൽസിൻ്റെയും മെയിൽസിൻ്റെയും ഫ്രണ്ട്സ് വരുമ്പോൾ ഇതേപോലെ അടിച്ച് പൊളിച്ച് അവർ ഡാൻസ്, അവരുടെ കൂടെ നമ്മുടെ മലയാളികളും ഇവിടുത്തെ ഇംഗ്ലീഷുകാരും അവരെല്ലാവരും ഗംഭീര ഡാൻസൊക്കെ ഉണ്ടായിരുന്നു. ഇവർ ഒന്ന് രണ്ട് പേരെ ഡാൻസൊക്കെ ഉണ്ട്, അത് പുറകെ വീഡിയോയിലുണ്ട്. അവരെ ഗംഭീര തകർത്ത് ഡാൻസ് അടിക്കൽ. അപ്പോൾ നമ്മുടെ കൂടെ ഒന്നും ചുവട് വെച്ച് സായിപ്പന്മാരായിട്ടില്ല തൽക്കാലം. അതൊക്കെ പറഞ്ഞ് ഞങ്ങൾ ചിരിക്കണായിരുന്നു എല്ലാവരും. പക്ഷെ അവർ നല്ല അടിപൊളിയായിട്ട് കോപ്പറേറ്റ് ചെയ്ത് ഡാൻസ് കളിച്ചും നമ്മുടെ ഒരു എന്താ പറയുക മെയ് വഴക്കം അവർക്ക് എന്തായാലും കിട്ടില്ലല്ലോ. അപ്പം അതിൻ്റെ ഒരു വ്യത്യാസം മാത്രമേ ഉണ്ടായുള്ളൂ. പക്ഷെ സൂപ്പറായിരുന്നു. അവരൊക്കെ ഫുൾ ആക്റ്റീവ് എന്ന് പറഞ്ഞാൽ ഫുൾ ഓൺ പവറായിരുന്നു. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് അവർ സെപ്പറേറ്റ് ഡാൻസ് കാര്യങ്ങൾ അങ്ങനെ എല്ലാ പരിപാടികളുണ്ട്. അപ്പം ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു ഞങ്ങൾ. ഇതൊക്കെ കാണുമ്പോൾ നമ്മുടെ പഴയ കല്യാണ ആൽബമൊക്കെ എടുത്ത് കത്തിക്കാനാ തോന്നുന്നത്. ഒന്നില്ലെങ്കിൽ ഇത് കത്തിക്കണം, അല്ലെങ്കിൽ എടുത്ത് വല്ല കിണറ്റിലെറിയാൻ തോന്നും. കാരണം നമ്മുടെ ഫോട്ടോ നമ്മുടെ ഒന്ന് രണ്ട് വീഡിയോക്കാരൊക്കെ വന്ന് അവിടെ നിർത്തി ഇവിടെ നിർത്തി നാല് ഫോട്ടോ എടുത്ത് അങ്ങോട്ട് നോക്കി ഇങ്ങോട്ട് നോക്കി നാല് ചിരിയും ചിരിച്ച് പള്ളിയിലും അതിൻ്റെ ഒരു നോർമൽ ഫംഗ്ഷൻ്റെ ഒരു വീഡിയോ എടുത്ത് അങ്ങനെ ഒരു സാധനം. ഇതൊക്കെയാണ് ശരിക്കും പറഞ്ഞാൽ ഒരു എൻഗേജ്മെന്റ് അല്ലെങ്കിൽ ഒരു വെഡ്ഡിങ്ങിൻ്റെ ഇതിനൊക്കെ കവർ ചെയ്യേണ്ട അടിപൊളി പരിപാടികളും കാര്യങ്ങളൊക്കെ ആയിട്ട്. നമുക്കിതൊന്നും സാധ്യമല്ല, എന്നാലും ഒരാഗ്രഹം പറഞ്ഞു മാത്രമാണ്. അപ്പോൾ ഈ പരിപാടിയുടെ ഇടയിൽ ഇതേപോലെ പരിപാടി കഴിഞ്ഞു. ഡാൻസ്, ചെക്കൻ്റെയും പെണ്ണിൻ്റെയും ഡാൻസ് അവരടിപൊളിയായിട്ട് പ്രാക്ടീസൊക്കെ ചെയ്ത് സൂപ്പറായിട്ട് ഡാൻസ് കളിച്ച് ഫ്ലോറിൽ എല്ലാവരെയും ഇത്രയും ആൾക്കാരുടെ മുമ്പിൽ വെച്ച് ഡാൻസ് കളിക്കാല്ലേ, അവർക്ക് അതിൻ്റെ വീഡിയോ കാര്യങ്ങളൊന്നും തന്നെ ഉണ്ടായില്ല. അടിപൊളിയായിട്ട് അവർ എൻജോയ് ചെയ്ത് അവരുടെ ദിവസം തകർത്തു. അത് കഴിഞ്ഞിട്ട് എനിക്ക് ഏറ്റവും ഇഷ്ടമായത് അങ്കിളുടെയും അനഘയുടെയും ഡാൻസ് ആയിരുന്നു. അത് അടിപൊളിയായിരുന്നു, നല്ല രസം, നല്ല അടിപൊളിയായിട്ട്. എനിക്ക് ഏറ്റവും ഇഷ്ടമായത് ആ പാട്ട്, അവരുടെ പാട്ട് സെലക്ഷൻ സൂപ്പറായിരുന്നു. പാട്ടൊക്കെ സെലക്ട് ചെയ്ത് അടിപൊളി പാട്ടും അതിപ്പോൾ എല്ലാവർക്കും കേട്ട് അടിപൊളിയായിട്ട് ഇങ്ങനെ എൻജോയ് ചെയ്യാൻ പറ്റുന്ന രീതിനകത്ത് പാട്ട് കാര്യങ്ങൾ. അതിൻ്റെ ഇടയിൽ കൂടെ അത് കഴിഞ്ഞിട്ട് ലച്ചും ഫ്ലോറിൽ കിടന്ന് അവിടെ പോകണം, DJ ഫ്ലോറിൽ പോകണം എന്നൊക്കെ പറഞ്ഞ് അവിടെ കിടന്ന് ഡാൻസ്. അവൾക്ക് പ്രത്യേകിച്ച് സ്റ്റെപ്പൊന്നും ഉണ്ടായില്ല, ഈ ചാട്ടം ഈ ഓട്ടം മാത്രമേ ഉണ്ടായുള്ളൂ. അവളോട് ഡാൻസ് കളിക്കാൻ വേണ്ടി അവൾക്ക് നാണം. അപ്പോൾ അവള് ഇതേപോലെ ചെറിയ ചെറിയ സ്റ്റെപ്പുകളും മൂവ്മെൻ്റൊക്കെ വെച്ച് അങ്ങനെ എൻജോയ് ചെയ്ത് നടന്നു. പിന്നെ ത്രൂ ഔട്ട് നമുക്ക് എല്ലായിടത്തും പോയി വീഡിയോ എടുക്കാനോ കാര്യങ്ങൾക്കൊന്നും പറ്റിയില്ല, കാരണം കുഞ്ഞും കയ്യിലുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ നമുക്ക് എപ്പോഴും അങ്ങനെ പോയി ഫുൾ ടൈം വീഡിയോ എടുക്കാൻ, പ്രോപ്പറായിട്ട് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ അതുകൊണ്ട് ആ ഒരു രീതിയിൽ കുറേ കാര്യങ്ങൾ മിസ്സായി. പിന്നെ അങ്ങനെ എല്ലാം ചെയ്യുമ്പോൾ ഒരുപാട് വീഡിയോ ലെങ്ത് കൂടുന്ന കാരണം കൊണ്ട് ഞാൻ ഇതൊക്കെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കുറേശ്ശെ കുറേശ്ശെ കുറച്ച് ചെറുതായിട്ട് മാക്സിമം ഒരു 19 മിനിറ്റിൽ നിർത്തിയതാണ്. അത് കഴിഞ്ഞിട്ട് എല്ലാവരും ചെറുതായിട്ട് ബാക്കിൽ പോയി അടിപൊളിയായിട്ട് നമുക്കൊരു ബാർ കൗണ്ടർ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് നമുക്ക് ഇഷ്ടപ്പെട്ട ബ്രാൻഡുകൾ ഏതും ഒരു ഇഷ്ടം പോലെ ബ്രാൻഡുകൾ ഉണ്ടായിരുന്നു ഏതൊക്കെയോ. ഞാനൊരു ഒന്ന് രണ്ട് ചെറിയ പെഗൊക്കെ അടിച്ച് നൈസായിട്ട് അവിടെ ഇരുന്ന്, കാരണം എന്തായാലും സമയമുണ്ടല്ലോ, 11 മണി വരെ സമയമുണ്ട്. അപ്പോൾ അതൊക്കെ വിചാരിച്ച് അങ്ങനെ ഇരുന്നു. ഇപ്പൊ നേരത്തെ പറഞ്ഞില്ലേ, അങ്കിളും അനഘയുടെയും ഡാൻസ് ഇതായിരുന്നു. അതെല്ലാം അടിപൊളിയായിട്ട് അവരുടെ പ്രാക്ടീസ് ചെയ്തതിന്റെ ഏറ്റവും ഒരു എന്താ പറയാ, അവരുടെ കഠിനാധ്വാനത്തിന്റെ ഒരു റിസൾട്ടായിരുന്നു അത്. ഇത് സൂപ്പറായിരുന്നു. എല്ലാവരും ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്ത് ക്ലാപ്പൊക്കെ ചെയ്ത് അടിപൊളിയായിരുന്നു. ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ ഇങ്ങനെ ഓർഗനൈസ് ചെയ്ത് ഇതനുസരിച്ച് കൊണ്ടുപോകാന്ന് പറയണത് തന്നെ വലിയൊരു കഴിവ് തന്നെയാണ്. ഇതൊക്കെ കൂടി അങ്കിളാണെങ്കിൽ അതിൻ്റെ ഇടയ്ക്കിടെ കിടന്ന് 1000 കയ്യും കാലും വെച്ചാണ് പുള്ളി ഓടി കിടന്നുകൊണ്ടിരുന്നത്. എല്ലാ കാര്യങ്ങൾക്കും എവിടെ നോക്കിയാലും പുള്ളിനെ കാണാറുണ്ട്. അവിടെ എല്ലാ പരിപാടിക്കും പുള്ളി എല്ലാവരും ചെന്ന് മീറ്റ് ചെയ്ത് കാര്യങ്ങളൊക്കെ ചെയ്ത് എല്ലായിടത്തും പുള്ളിയുടെ പ്രസൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ അതേപോലെ ചെയ്ത് കഴിഞ്ഞിട്ട് ഓരോ ഗ്രൂപ്പ് പോയി ഡാൻസ് കാര്യങ്ങൾ, അത് ഈ കുറേ പാട്ടുകൾ മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് അടിപൊളിയായിട്ട് ഡാൻസ് ആയിരുന്നു. അതിന് എനിക്ക് ഏറ്റവും ഇഷ്ടമായത് എന്താ, ഈ ഡാൻസ് കളിക്കുമ്പോൾ അതിൻ്റെ ഇടയിനകത്ത് നമ്മുടെ ഇവിടുത്തെ ആൾക്കാരുടെ കുറച്ച് ഡാൻസ് സ്റ്റെപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് രസമാണ് എല്ലാവർക്കും കാണാനായിട്ട്. അതൊക്കെ ഒന്ന് കണ്ടു നോക്കുക എല്ലാവരും. ഇതൊക്കെ രസമല്ലേ. ഇതിപ്പോൾ ഞാനിങ്ങനെ ഒരു വീഡിയോ എടുക്കാൻ കാരണം എൻ്റെ ഒരു ഫസ്റ്റ് എക്സ്പീരിയൻസ് ആയതുകൊണ്ടാണ് ഞാനിങ്ങനെ ഒരു വീഡിയോ എടുത്തത് തന്നെ. അപ്പോൾ അത് കഴിഞ്ഞ് കുറച്ച് നേരം കഴിഞ്ഞപ്പോഴേക്കും എന്താ ഞങ്ങളെല്ലാവരും ടയേർഡായി. കാരണം ഒരു 10 മണിയായപ്പോഴേക്കും, രാവിലെ 7 മണി 7:30-ക്ക് ഇറങ്ങിയതാ, രാത്രി 10 മണി 10:30 ആയി, 10 മണിയായി, 10:30 ഏകദേശമായി. അപ്പോഴേക്കും നമ്മൾ വീട്ടിൽ പോകാം എന്നുള്ള പരിപാടിയൊക്കെ ഇങ്ങനെ പ്ലാൻ ചെയ്തിരുന്നു. ഇല്ല, ഫൈനൽ DJക്ക് നമ്മൾ വെയിറ്റ് ചെയ്യണ്ടെന്ന് വിചാരിച്ചു. കാരണം അത്രയും ടയേർഡായിരുന്നു. ഇനി അവിടെ നിന്ന് പിന്നെ പിറ്റേ ദിവസം തിരിച്ചും വരാനുള്ളതല്ലേ. അപ്പോൾ നമ്മൾ പയ്യെ പോകാമെന്ന് വിചാരിച്ചു. ഈ ഫൈനൽ ഒരു ഡാൻസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എല്ലാവരും കൂടെ ഒരു ഗ്രൂപ്പ് ഡാൻസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിൻ്റെ അടുത്ത് പോയിരുന്നത് ഡാൻസ് കളിക്കണമെന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ചെയ്യാൻ പറ്റിയില്ല, കയ്യിൽ കുഞ്ഞിരിക്കല്ലേ, ഒന്നും ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ ആ സൈഡിലൊക്കെ നിന്ന് വീഡിയോ ഒക്കെ ഇങ്ങനെ എടുത്ത്, അപ്പോൾ ഈ ഒന്ന് സ്കൂട്ടാവാനുള്ള പരിപാടി അങ്കിളിനെ പോയി ഒന്ന് കാണണം, പറയണം, എന്നിട്ട് പറഞ്ഞിട്ട് പോരാം എന്ന് വിചാരിച്ച്. അതെ അതെ കണ്ട, ഞാൻ പറഞ്ഞില്ലേ, എവിടെ നോക്കി എപ്പോൾ വീഡിയോ എടുത്താലും പുള്ളിയെ നമുക്ക് കവർ ചെയ്യാൻ പറ്റും, എവിടെ നോക്കിയാലും ഉണ്ടാവും എന്ന് പറഞ്ഞ പോലെ എല്ലായിടത്തും അങ്കിൾ ഓടി നടന്ന് എല്ലാവരെയും കെയർ ചെയ്യായിരുന്നു. എല്ലാവരെയും ആ ഒരാളെയും മിസ് ചെയ്യണ്ടാവെന്ന് എനിക്ക് തോന്നണില്ല. ഈച്ച് ആൻഡ് എവറി പേഴ്സണെ പുള്ളി പോയി കണ്ട് സംസാരിച്ച് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ടായിരുന്നു. അത്രയും ഒരു എന്തൊരു ആതിഥ്യ മര്യാദയുടെ അങ്ങ് അറ്റമായിരുന്നു പുള്ളി. അങ്കിൾ എനിക്ക് പ്രത്യേക ഇഷ്ടമായത് ആ ഒരു കാര്യം കൊണ്ടാണ്. നമ്മൾ ചെന്നപ്പോൾ തന്നെ ഞാൻ ഞെട്ടി. എൻ്റെ പേര് ജിപ്സ എന്ന് വിളിച്ചിട്ട് ചാടി കയറി എൻ്റെ അടുത്ത് വരുന്നു. എൻ്റെ വിശേഷങ്ങൾ ചോദിച്ചു, സംസാരിച്ചു. പിന്നെ ഏകദേശം ഞങ്ങളൊന്ന് പുറത്തിറങ്ങിയപ്പോൾ, അപ്പോൾ പുറത്തിറങ്ങിയപ്പോൾ ഒരു നൈറ്റ് വ്യൂ എടുക്കാന്ന് പറഞ്ഞിട്ട് ഇതിൽ ഈ ഒരു ഹോളിൻ്റെ നൈറ്റ് വ്യൂ എടുത്തത്. പിന്നെ ഞങ്ങൾ നേരം വെളുത്തിട്ടാണ് അടുത്തൊരു വീട് എടുക്കാൻ വന്നത്. കാരണം ഇപ്പോൾ ഞാൻ ആ Airbnbയുടെ വീട് തന്നതെന്ന് പറഞ്ഞില്ലേ, ഇപ്പോൾ ഈ കാണുന്ന വീടാണ് നമുക്ക് 2 ദിവസത്തേക്ക് അവർ ചെയ്തു തന്നായിരുന്നത്. ഇപ്പോൾ Airbnb അങ്ങനെയുള്ളതൊക്കെ ബുക്ക് ചെയ്യുമ്പോൾ നമുക്ക് വേറെ ആരും കയ്യിൽ താക്കോലൊന്നും കൊണ്ടു തരില്ല, ഒരു കീ കോഡ് തരും. അപ്പോൾ കീ കോഡ് വന്നിട്ട് ഇവിടെ ഇതിൽ ലോക്കറിനകത്തുനിന്ന് ആ കോഡ് അടിച്ചിട്ട് ആ താക്കോലെടുക്കുക, വീട്ടിൽ കയറുക. അതാണ്. കഴിഞ്ഞു പോകുമ്പോഴും ഇതേപോലെ തന്നെ അതിനകത്ത് വെക്കുക, അടച്ചു വെച്ചാൽ മതി, പരിപാടി കഴിഞ്ഞു. അപ്പോൾ ഇതാണ് നമുക്ക് വേണ്ടി 2 ദിവസത്തേക്ക് അങ്കിൾ എടുത്ത് തന്നിരുന്ന വീട്. അപ്പോൾ അടിപൊളി വീടാണ്. ഒരു 3-4 ബെഡ്റൂമൊക്കെ ഉള്ള ഒരു കനഗംഭീര വീട്. വെൽ എന്താ മെയിൻറ്റൈൻഡ് ആയിട്ട് ഒരു സൂപ്പർ. ചെന്ന് കയറുമ്പോൾ തന്നെ വലിയ ഹാളും കാര്യങ്ങളും, പിന്നെ എല്ലാ മുറിയിലും TV, എല്ലാ മുറിയിലും TV. അടിപൊളിയാണ്. നമുക്ക് ഒരു ദിവസം എക്സ്ട്രാ നിൽക്കേണ്ടതായിരുന്നു, ഞങ്ങൾക്കത് മിസ് ചെയ്തു. ഒരു ദിവസം അവിടെ ഒന്നുകൂടി സ്റ്റേ ചെയ്ത് ലിവർപൂളൊക്കെ ഒന്ന് കറങ്ങി ഫുള്ള് ഒന്ന് സെറ്റ് ചെയ്യാന്ന് വിചാരിച്ചിരുന്നതാണ്. പക്ഷെ മഴ ചതിച്ചു, പിന്നെ ആ ഒരു മൂഡും പോയി. പിന്നെ നേരെ തിരിച്ച് വരേണ്ട കാര്യം ഉണ്ടായി. അപ്പോൾ അത് കാരണം ഞങ്ങൾ നേരെ അവിടെ നിന്ന് പയ്യെ ഒന്ന് സലാം പറഞ്ഞ് സ്കൂട്ടായി. ഇപ്പം നമ്മളിവിടെ നാട്ടിലും കോട്ടയത്തേക്ക് എടുക്കുന്ന പോലെ തന്നെ ഇവിടെയും അടിപൊളിയാണ്. ഇവിടെ ഇപ്പോൾ നമുക്ക് സ്റ്റേക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ഉണ്ട്. I mean, ഇപ്പം എന്തെങ്കിലും കുക്ക് ചെയ്താൽ ഭക്ഷണത്തിന് പാത്രങ്ങൾ, കാര്യങ്ങൾ, പിന്നെ അതിന് വേണ്ടുള്ള അല്ലറ ചില്ലറ പൊടികൾ, ചായ ഉണ്ടാക്കാനും ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാനുള്ള കാര്യങ്ങൾ, പിന്നെ വൈൻ അടിക്കാനും കള്ളു കുടിക്കാനും അവർ പ്രോത്സാഹിപ്പിക്കുന്ന രീതിയിൽ ഗ്ലാസ്സുകൾ, ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ടൈപ്പ് ഗ്ലാസ് കാര്യങ്ങൾ എല്ലാം ഉണ്ടായിരുന്നു. ഇപ്പോൾ 3 കബോർഡ് ഇരുന്നപ്പോഴും അതിനകത്ത് മൊത്തം ഗ്ലാസ് തന്നെയായിരുന്നു. അപ്പോൾ ഒരു പരിപാടിയൊക്കെ നടത്താൻ സൂപ്പർ പരിപാടിയാണ്. അപ്പോൾ നമ്മൾ ഒരു ഗ്യാങ്ങായിട്ടോ അല്ലെങ്കിൽ 2-3 ഫാമിലിയൊക്കെ ആയിട്ടോ പോവുകയാണെങ്കിൽ ഇതേപോലെ ഒരു എയർബിഎൻബിയുടെ വീട് എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് അവിടെ തന്നെ കുക്ക് ചെയ്ത് അങ്ങനെ എന്താ പറയുക, ഒരു ദിവസം അടിപൊളിയായിട്ട് സ്റ്റേ ചെയ്യുന്ന സെറ്റപ്പാണ്. ഇതിൻ്റെ കോസ്റ്റ് എത്രയാണെന്ന് എനിക്കറിയില്ല. അപ്പോൾ അതൊക്കെ നൈസായിട്ടൊന്ന് അടുത്ത പ്രാവശ്യം ചോദിക്കണം എത്ര പ്രാവശ്യമായി, അല്ലെങ്കിൽ ഇപ്പോൾ ഓൺലൈനിൽ ചെക്ക് ചെയ്താലും നമുക്ക് മനസ്സിലാവുമല്ലോ. അപ്പോൾ ഓൺലൈനിലൊക്കെ ചെക്ക് ചെയ്തിട്ട് നെക്സ്റ്റ് പ്രാവശ്യം എവിടെയെങ്കിലും പോകുമ്പോൾ എന്തായാലും ഇതേപോലെ ഒരു Airbnb book ചെയ്ത് റിലാക്സ് ചെയ്ത് എൻജോയ് ചെയ്തുള്ള പരിപാടിയാണ് പ്ലാൻ ചെയ്തേക്കണേ. അപ്പോൾ ഇതിങ്ങനെ വീഡിയോ എടുത്ത് ഈ വീഡിയോനകത്ത് എന്തൊക്കെ പറയണമെന്ന് എനിക്കെന്നെ അറിയാൻ പാടില്ല. അത് കാരണം ചുമ്മാ വായ തോന്നിയ പോലെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണതാണ്. നമ്മൾ വലിയ പ്രൊഫഷണൽ യൂട്യൂബറോ കാര്യങ്ങളോ ഒന്നുമല്ലല്ലോ, നമ്മുടെ കുഞ്ഞു കുഞ്ഞു എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ ചുമ്മാ ഷെയർ ചെയ്യാം. അപ്പം ഇത് നാലാൾ കാണണമെങ്കിൽ കണ്ടോട്ടെ, എസ്പെഷ്യലി വീട്ടുകാരൊക്കെ കാണുകയാണെങ്കിൽ അതൊരു അടിപൊളിയല്ലേ. അപ്പം എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് 2 ടോയ്ലറ്റും സൂപ്പറാണ്. അതിനകത്ത് ടോയ്ലറ്റിനകത്ത് വെൽ മെയിൻറ്റൈൻഡ് ആണ് കാര്യങ്ങൾ, ഷവർ ട്രേ പിന്നെ എല്ലാം സൂപ്പർ. അപ്സ്റ്റെയർ പോകുമ്പോൾ ഇപ്പോൾ കുഞ്ഞുങ്ങളുള്ളവർക്കാണെങ്കിൽ കുഞ്ഞുങ്ങൾക്ക് കിടക്കാൻ പറ്റിയ രീതിയിൽ ഉള്ള എന്താണ് ബെഡ്, 2 ബെഡ് ഒരുമിച്ചുള്ളതൊക്കെ ഇല്ലേ മുകളിലും താഴെയായിട്ട്, അതൊക്കെ. പിന്നെ അവരെ ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ ഒരു സൂപ്പറായിരുന്നു. അപ്പോൾ ഇങ്ങനെയൊക്കെ ഒരു റൗണ്ട് കൂടി പോകണം എന്തായാലും. എനിക്ക് ഹോളിഡേ സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ ഒരു 10 ദിവസത്തെ ഗ്യാപ്പ് ഉണ്ട്. അപ്പോൾ 10 ദിവസം കൊണ്ട് 1-2 വീഡിയോകളൊക്കെ ചെയ്ത് പിന്നെ 1-2 സ്ഥലത്ത് കറങ്ങാനൊക്കെ പോയി എവിടെയെങ്കിലൊക്കെ പോകണം. ഇപ്പോൾ കുഞ്ഞിനും സ്കൂളിൽ ലച്ചുവിനും ഇതേപോലെ വെക്കേഷനാണ് 2 മാസം. അപ്പോൾ ആ 2 മാസം ഞാനൊരു 20 ദിവസം 21 ദിവസം ഞാനും എന്താ ഹോളിഡേ എനിക്ക് അപ്രൂവായി കിട്ടിയിട്ടുണ്ട്, ഞാനും എടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ പ്ലാൻ ചെയ്ത് എങ്ങോട്ടേലൊക്കെ പോകണമെന്ന് വിചാരിച്ചുകൊണ്ടിരിക്കണു. അപ്പോൾ ഇതൊക്കെ നിങ്ങളൊന്ന് കാണിക്കാം. എന്താ പറയുക, വലിയ കാര്യമായിട്ടുള്ള വീഡിയോ കാര്യങ്ങളൊന്നുമല്ല, എന്നാലും നമ്മുടെ ഒരു സന്തോഷം, നമ്മുടെ ഒരു എക്സ്പീരിയൻസ് ഒക്കെ ഷെയർ ചെയ്യണു. അപ്പോൾ ആ ഒരു വൈബിലാണ് ഈ വീഡിയോ ചെയ്യണേ. അപ്പോൾ എന്തായാലും കല്യാണത്തിന്റെ പറയുകയാണെങ്കിൽ എനിക്ക് അത്രയും ഇഷ്ടപ്പെട്ട്, അത്രയും എന്താ പറയുക, റിയലി അത്രയും എൻജോയ് ചെയ്തൊരു പരിപാടി ഞാൻ ആദ്യമായിട്ടാണ് അങ്ങനെ അറ്റൻഡ് ചെയ്യണേ. പിന്നെ ഇപ്പോൾ പറഞ്ഞ പോലെ നമ്മുടെ ഒരു സുഹൃത്ത് ലിവർപൂളിൽ തന്നെയുണ്ട്, ഫെബി എന്ന് പറഞ്ഞിട്ട്. കാൽഡിയിൽ എൻ്റെ കൂടെ ഞങ്ങളുടെ കാൽഡിയിലെ ഫ്രണ്ട്സായ ജിതിൻ, ഫെബി, കുട്ടായി അങ്ങനെയുള്ള ടീമുകളൊക്കെ ഉണ്ട്. അപ്പോൾ അതിൽ ഏറ്റവും വലിയൊരു ഫ്രണ്ടാണ് അവിടെ ഫെബി എന്ന് പറഞ്ഞിട്ട്. അവൻ ലിവർപൂളിൽ തന്നെയാണ് വർക്ക് ചെയ്യണേ. അപ്പോൾ അവനെ രാവിലെ തലേദിവസം വിളിച്ചായിരുന്നു, എന്നിട്ട് രാവിലെ വന്നു. അപ്പോൾ ഞങ്ങൾ ആ പോയ സ്ഥലങ്ങളിലൊക്കെ ഒന്ന് കറങ്ങി. മഴയായതുകൊണ്ട് എങ്ങും കയറാനും പറ്റിയില്ല, ഒന്നും ചെയ്യാനും പറ്റിയില്ല. എന്നിട്ട് അത് പാകിസ്ഥാനി കടലൊക്കെ കയറി കുഴിമന്തിയൊക്കെ കഴിച്ച് നേരെ അവനെ വീട്ടിൽ കൊണ്ടുവന്നാക്കി ഞങ്ങൾ നേരെ തിരിച്ച് വീട്ടിലോട്ട് പോവാണ്. അപ്പോൾ ബാക്കി വിശേഷങ്ങളൊക്കെ കൈയോടെ പറയാം. ലവ്ലി.